ഹലോ, എല്ലാവർക്കും പുതിയൊരു വീടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അച്ഛനും വീട്ടിലാണല്ലോ, അത് കാരണം തറവാട് വരെ ഒന്ന് വന്നതാണ്. കുറച്ച് കാപ്പിക്കുരു പറിക്കാനുണ്ട്, അതും പറിക്കണം. പിന്നെ ഈ പരിസരം കിടക്കുന്ന ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതാണ് നമ്മുടെ തറവാട്. മൊത്തം അഴുക്ക് പിടിച്ചെടുക്കുകയാണ്. ഇവിടെ എല്ലാം അഴുക്ക് പിടിച്ചിട്ടുണ്ട്. താമസമില്ലാത്തത് കൊണ്ട് ഇവിടെ എല്ലാം അഴുക്ക് പിടിച്ചെടുക്കുക. ഇതെല്ലാം ഒന്ന് അടിച്ചു വാരണം. അടിച്ച് വാരി ഇതൊക്കെ വൃത്തിയാക്കണം. എന്നിട്ട് വേണം കാപ്പിക്കുരു പറിക്കാൻ. അത് ചെയ്താലൊന്നും ഇഷ്ടപ്പെടത്തൊന്നും ഇല്ല, എന്നാലും നമ്മളൊന്ന് ചെയ്യണമല്ലോ. നമ്മുടെ വീടല്ലേ, നമ്മളതൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടണമല്ലോ. അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ സ്വയമേ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് എന്തായാലും എടുത്തോണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഇച്ചിരി ഒരിതായിട്ട് ബഹളം ഉണ്ടാക്കും. അത് കാരണം ഞങ്ങൾ പറയാതെയാണ് വന്നത്. എന്നിട്ട് ഇനി ഇവിടെ ഒന്ന് അടിച്ചു വാരി പെറുക്കി ഒന്ന് വൃത്തിയായിട്ട് ഇടയ്ക്കൊന്ന് വന്ന് വൃത്തിയാക്കിയില്ലെങ്കിൽ ഒരു വൃത്തികേടായിട്ട് കിടക്കുമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് വന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെയുള്ളതെല്ലാം ഇങ്ങനെ ആക്കിയിട്ടിട്ട് പോന്നു. പിന്നെ ഇങ്ങോട്ട് വരാൻ പുള്ളിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇനി വൃത്തിയാക്കട്ടെ കേട്ടോ. ആ, എന്റെ പൊന്നടിയേ, എന്റെ എന്ത് മാറിയാണോ?
തന്നെ നല്ല ടൈം എടുക്കും.
ആ, പരിസരം മുഴുവൻ വൃത്തിയാക്കിയില്ല.
ഈ പരിസരം മുഴുവൻ.
നമ്മൾ വീട്ടും പരിസരമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. ഇങ്ങനെ ഇതൊക്കെ അടിച്ചു വാരി, ഇനി അടിച്ചു വാരിയിട്ട് കഴിഞ്ഞ് മൊത്തം അഴുക്കായിരുന്നു. ഇനി എല്ലാം അടിച്ചു വാരി പാത്രങ്ങളൊക്കെ പെറുക്കി അടുക്കി. ഇതൊക്കെയാണ് പറിക്കാനുള്ളത്. പിന്നെ കാപ്പിക്കുരു പഴുത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ പറിക്കണം.
എടുക്ക്.
ആ, അത് മതി. ഇത് വീഡിയോ ആയിരുന്നു. കുറേ കാപ്പിക്കുരുവൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങൾ അന്നേരം ഞാൻ താഴോട്ട് പോയി കഞ്ഞി കുടിച്ച് ചോറുണ്ടു. അവിടെ മീൻകറി മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്ന് കഞ്ഞി കുടിക്കുകയാണ്. അതിന് ശേഷം പിന്നെയും കാപ്പിക്കുരു പറിക്കാനുണ്ടായിരുന്നു. ഞങ്ങളത് പറിച്ചു. അതിന് ശേഷം ഞങ്ങളത് ഹാളിൽ കൊണ്ട് അത് നിരത്തിയിടുകയാണ് കേട്ടോ. പുറത്തിട്ടിട്ട് പോകുന്നില്ല. ഇനി അങ്ങോട്ട് ചേർന്ന് കുറേ ദിവസം കഴിഞ്ഞിട്ടേ പോകുള്ളൂ. അത് കാരണം പിന്നെ ഇട്ടിട്ടൊന്നുമില്ല, ഹാളിൽ നിരത്തിയിട്ടിട്ട് പോകുന്നു.
എന്താ?
ഒരു ബക്കറ്റല്ല കേട്ടോ, ഒരു ബക്കറ്റും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അത്രയല്ല, ഇച്ചിരിയും കൂടെ ഉണ്ടായിരുന്നു. ഞാനത് എടുത്തില്ല. പിന്നെ എല്ലാം ലൈറ്റുകളെല്ലാം ഓഫാക്കി വാതിൽ കതകൊക്കെ പൂട്ടി ഇറങ്ങുകയാണ് കേട്ടോ. കതക് പൂട്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എന്തെങ്കിലും എടുക്കാനുണ്ടോ എടുക്കാനുണ്ടോ എന്ന് സംശയം തോന്നുന്നത്.
പൂട്ടി താക്കോലൊക്കെ എവിടെയാണോ?
ഞാൻ പിന്നെ താഴത്തെ വീട്ടിൽ ചെന്നിട്ടാണ് ഡ്രസ്സ് മാറുന്നത്. ഡ്രസ്സ് മാറിയപ്പോഴത്തേന് അവൾ ചായയൊക്കെ എടുത്ത് തന്നായിരുന്നു. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി, ഞാൻ ബസ്സിൽ കയറി ഇങ്ങ് പോന്നു കേട്ടോ. ബസ്സിൽ കയറി പോന്നപ്പോൾ ഇങ്ങനെ ബസ്സിൽ ഇരുന്നപ്പോൾ കണ്ടതാണ് ഈ സൺസെറ്റ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. Okay, bye, tata.